ബി ജെ പിയെക്കുറിച്ച് പറയുന്നൊരു കാര്യം മതം പറഞ്ഞ് വോട്ട് പിടിക്കുന്നു എന്നതും ഒരു കാര്യം പറഞ്ഞാൽ ബി ജെ പി മതം പറഞ്ഞല്ല വോട്ട് പിടിക്കുന്നത്. പറഞ്ഞെന്താ പിന്നെന്താണ് അവർ പറയുക? അവർ മതവിദ്വേഷം പറഞ്ഞാണ് വോട്ട് പിടിക്കുന്നത്. മതവിദ്വേഷം പറഞ്ഞ് വോട്ട് പിടിക്കുകയും മതം പറഞ്ഞ് വോട്ട് പിടിക്കുകയും ചെയ്യുന്നത് രണ്ടും രണ്ടാണ്. ബി ജെ പിയെയും മുസ്ലിം ലീഗിനെയും സമീകരിക്കുന്നത് ശരിയാണോ എന്നത് ഒരു ക്വസ്റ്റ്യനാണ്. രണ്ടാമത്തെ ചോദ്യം, മോഡി പറഞ്ഞതും ചെറിയാൻ പറഞ്ഞതും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? സത്യത്തിൽ ശശികല അന്തം വിട്ടിരിക്കുകയാണ്, സുരേന്ദ്രൻ അന്തം വിട്ടിരിക്കുകയാണ്, ആർ വി ബാബു അന്തം വിട്ടിരിക്കുകയാണ്, പ്രതീഷ് വിശ്വനാഥൻ അന്തം വിട്ടിരിക്കുകയാണ്. ഇവർക്കൊക്കെ ഞങ്ങളിനി ഇതെന്ത് ചെയ്യാനാണ്? മലപ്പുറത്തും കാസർഗോഡും വിജയിച്ചവരുടെ പേര് നോക്കി തിരിച്ചറിയാം എന്ന് പറഞ്ഞത് കേരളത്തിൻ്റെ സാംസ്കാരിക മന്ത്രിയും സി പി എമ്മിൻ്റെ സമുന്നതനായ നേതാവുമായ സജി ചെറിയാനാണ്. അദ്ദേഹം ഇത് പറഞ്ഞത് യാദൃശ്ചികമായിട്ടല്ല. മൂന്ന് ദിവസം കഴിഞ്ഞ് അദ്ദേഹം മാപ്പ് പറഞ്ഞു. പക്ഷേ അതേസമയം സി പി എം കേരളത്തിൽ കഴിഞ്ഞ കുറച്ച് കാലമായി തുടങ്ങിയ ഒരു പാറ്റേണിൻ്റെ ഭാഗമാണിത്. അതിൽ പ്രധാനപ്പെട്ടൊന്ന് പിണറായി വിജയൻ മുഖ്യമന്ത്രി, അദ്ദേഹം ഹിന്ദു പത്രത്തിൽ നൽകിയൊരു അഭിമുഖമുണ്ട്. അതിൽ പറഞ്ഞത് മലപ്പുറം ജില്ലയിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കായി ഹവാല പണം ഉപയോഗിക്കുന്നു തുടങ്ങിയ അർത്ഥത്തിൽ വളരെ വിദ്വേഷകരമായിട്ടുള്ള പ്രചരണങ്ങളാണ് വന്നത് മലപ്പുറം ജില്ലയെ ചേർത്ത് പറഞ്ഞത്. അത് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അത് പി ആർ ഏജൻസി എഴുതി കൊടുത്തതാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം അതിൽ നിന്ന് തലവുരം ചെയ്ത് ചെയ്യുകയാണ് ഉണ്ടായത്. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മൾ ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ സി പി എം ഇത് ഘട്ടം ഘട്ടമായി തുടരുന്നൊരു പാറ്റേണിൻ്റെ ഒരു പിന്നെ എൻഡ് പോയിൻ്റാണ് തൽക്കാലം സജി ചെറിയാൻ പറഞ്ഞത്. നരേന്ദ്രമോദിയാണ് ഇതിന് സമാനമായ വാചകം നേരത്തെ പറഞ്ഞിട്ടുള്ളത്, പൗരത്വ പ്രക്ഷോഭകരുടെ വേഷം നോക്കി തിരിച്ചറിയാം എന്നതാണ്. സി പി എം എന്താണ് കേരളത്തിൽ ഉദ്ദേശിക്കുന്നത്? ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇപ്പോൾ സജി ചെറിയാൻ്റെ പ്രഭാഷണത്തെ ആദ്യത്തെ ദിവസങ്ങളിൽ ന്യായീകരിച്ച ആളുകളുണ്ട്. ആ ന്യായീകരിച്ച ആളുകളൊക്കെ പറഞ്ഞത് മുസ്ലിം ലീഗ് മതം പറഞ്ഞ് വോട്ട് പിടിക്കുന്നു, ബി ജെ പി മതം പറഞ്ഞ് വോട്ട് പിടിക്കുന്നു, ഇതാണ് വ്യത്യാസമെന്നാണ്. ഇപ്പോൾ കേരളത്തിൻ്റെ ഒരു സാമൂഹിക, പ്രത്യേകിച്ച് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ നമുക്കറിയാം, ഒരു ബന്ധുബലം, സാമൂഹ്യമായ പിൻബലം, ഇങ്ങനെയൊക്കെ വെച്ചിട്ടാണ് ഓരോ പ്രദേശത്തെയും ഒരു പ്രത്യേകത അനുസരിച്ചിട്ടാണ് വോട്ടുകൾ ആളുകൾ ചെയ്യുന്നത്. സ്വാഭാവികമായിട്ട് ആ നാട്ടിൽ ഭൂരിപക്ഷമുള്ള കുടുംബം, ഭൂരിപക്ഷമുള്ള സമുദായം, ഇതിനൊക്കെ ഒരു വിജയത്തിലേക്ക് എത്തുന്നതിനൊരു ഘടകമാണ്. അത് മാത്രമല്ല ഘടകം, പക്ഷേ അതും ഒരു ഘടകമാണ്. ആ നിലയ്ക്ക് നോക്കിക്കഴിഞ്ഞാൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ എടുത്തു കഴിഞ്ഞാൽ ഓരോ പ്രദേശത്തും വിജയിക്കുക ആ പ്രദേശത്തെ പ്രബല സമുദായമോ പ്രബല കുടുംബമോ അല്ലെങ്കിൽ വളരെ റെയറായിട്ടാണ് മറ്റൊരു കാറ്റഗറി വരുന്നത്. ഏതായാലും അതും അവിടെ ഒരു പ്രബല സാന്നിധ്യമാകുമ്പോഴാണ് അത് സംഭവിക്കുക. പക്ഷേ സജി ചെറിയാൻ ഇത് പറഞ്ഞത് വളരെ ബോധപൂർവം പറഞ്ഞൊരു ഒരു സോഷ്യൽ എഞ്ചിനീയറിങ്ങിൻ്റെ ഭാഗമാണ്. ആ സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത് കേരളത്തെ ത്തിലൊരു മുസ്ലിം അപരൻ ഉണ്ട്, മുസ്ലിം ഭീകരനുണ്ട്, ഒരു മുസ്ലിം പ്രശ്നമുണ്ട് എന്ന ഒരു ക്വസ്റ്റ്യൻ ജനങ്ങളുടെ ഇടയിലേക്ക് ഇടുകയാണ്. ഇപ്പോൾ സമുദായങ്ങളെ സാധാരണഗതിയിൽ ഇലക്ഷനിലൊരു സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞാൽ സമുദായങ്ങളെ മാനേജ് ചെയ്യുക എന്നൊക്കെയുണ്ട്. പക്ഷേ അതേസമയം ഇവിടെ സമുദായ വിദ്വേഷം ഉണ്ടാക്കുക എന്നതാണ്. സമുദായ വിദ്വേഷത്തെക്കാൾ മതവിദ്വേഷവും വംശീയ വിദ്വേഷവും ഉണ്ടാക്കുക എന്നതാണ് ഇവിടുത്തെ പ്രധാന പോയിന്റ്. അവിടെയാണ് മുസ്ലിം ലീഗ് മതം പറഞ്ഞ് വോട്ട് പിടിക്കുന്നു, ബി ജെ പിയും മതം പറഞ്ഞ് വോട്ട് പിടിക്കുന്നു എന്ന് എന്ന കമ്പാരിസണിൻ്റെ ഒരു പ്രശ്നം കൂടി നമ്മൾ ആലോചിക്കേണ്ടത്. അപ്പോൾ മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് കേരളത്തിലൊരു സെക്യുലർ മുന്നണിയുടെ ഭാഗമാണ്. ഏതെങ്കിലും മതവിദ്വേഷം മുസ്ലിം ലീഗ് പ്രചരിപ്പിച്ചതായി ഇന്നുവരെ ആർക്കും ചൂണ്ടിക്കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല. മുസ്ലിം ലീഗ് മാത്രമല്ല, കേരളത്തിലൊരു മുസ്ലിം ഗ്രൂപ്പിനെ കുറിച്ചും അത്തരത്തിലൊരു ഒരു കാര്യം ഉന്നയിക്കാൻ കഴിയില്ല. മതവിദ്വേഷം പ്രചരിപ്പിച്ച ഇന്ന മുസ്ലിം ഗ്രൂപ്പ്, ഇന്ന മുസ്ലിം ലീഗ് അല്ലെങ്കിൽ പിന്നെ അത്തരത്തിലുള്ളൊരു കൂട്ടർ മതവിദ്വേഷം പ്രചരിപ്പിച്ചു എന്ന് പറയാൻ കഴിയില്ല. ഇപ്പം മതം പ്രചരിപ്പിച്ചു വോട്ട് പിടിച്ചത് എന്ന് പറഞ്ഞാൽ തന്നെ അതിനകത്തൊരു പ്രശ്നമുണ്ട്. മതം പറഞ്ഞ് വോട്ട് പിടിക്കാൻ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് നിയമം അനുസരിച്ച് പറ്റില്ല. അങ്ങനെയാണെങ്കിൽ അത് തെരഞ്ഞെടുപ്പ് നിയമം അനുസരിച്ച് ചലഞ്ച് ചെയ്യുകയും കേസ് കൊടുക്കുകയുമാണ് വേണ്ടത്, മതം പറഞ്ഞിട്ടാണ് മുസ്ലിം ലീഗ് വോട്ട് പിടിച്ചതെങ്കിൽ. അപ്പോൾ സെക്കുലർ മുന്നണിയുടെ ഭാഗമായി നിന്നുകൊണ്ട് മുസ്ലിം ലീഗ് മത്സരിക്കുന്നു. മുസ്ലിം ലീഗിലെ പാർട്ടി, മുസ്ലിം ലീഗിൽ സ്വാഭാവികമായി അണിനിരുന്നത് കൂടുതലും മുസ്ലിങ്ങളാണ്. മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥികളിൽ ഭൂരിപക്ഷവും മുസ്ലിങ്ങളായിരിക്കും. അവർ വിജയിക്കുന്നു. അത് വിജയിച്ചത് യു ഡി എഫ് വിജയിക്കുന്നതുകൊണ്ടാണ്. യു ഡി എഫ് പരാജയപ്പെട്ടാൽ മുസ്ലിം ലീഗും പരാജയപ്പെടും. പക്ഷേ അതേസമയം ബി ജെ പിയുടെ കാര്യം അങ്ങനെയാണോ? ബി ജെ പി മതം പറഞ്ഞാണ് വോട്ട് പിടിക്കുന്നത്. ഇപ്പോൾ ബി ജെ പിയെക്കുറിച്ച് പറയുന്നൊരു കാര്യം, മതം പറഞ്ഞ് വോട്ട് പിടിക്കുന്നു എന്നതും എന്നൊരു കാര്യം പറഞ്ഞാൽ ബി ജെ പി മതം പറഞ്ഞല്ല വോട്ട് പിടിക്കുന്നത്. പറഞ്ഞെന്താ പിന്നെന്താണ് അവർ പറയുക? അവർ മതവിദ്വേഷം പറഞ്ഞാണ് വോട്ട് പിടിക്കുന്നത്. മതവിദ്വേഷം പറഞ്ഞ് വോട്ട് പിടിക്കുകയും മതം പറഞ്ഞ് വോട്ട് പിടിക്കുകയും ചെയ്യുന്നത് രണ്ടും രണ്ടാണ്. മതം പറഞ്ഞ് വോട്ട് പിടിക്കാൻ തെറ്റാണ്, മതവിദ്വേഷം പറഞ്ഞ് വോട്ട് പിടിക്കുന്നതും തെറ്റാണ്. പക്ഷേ ബി ജെ പി പറയുന്നത് വിദ്വേഷം ജനിപ്പിക്കുക എന്നാണ്. മോഡി പറഞ്ഞൊരു കാര്യം നമുക്കറിയാം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി ഇന്ത്യ ജമാഅത്താണ് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അതേപോലെ തന്നെ മോഡി പറഞ്ഞ മറ്റൊരു കാര്യമാണ്, മുസ്ലിം ഇന്ത്യ മുന്നണി അധികാരത്തിലേക്ക് വന്നാൽ മുസ്ലിങ്ങൾ നിങ്ങളുടെ എല്ലാ സ്വത്തുക്കളും കൊണ്ടുപോകും എന്നതാണ്. മുസ്ലിം ലീഗ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ മുസ്ലിം ലീഗ് ഒരിക്കലും അത് പറഞ്ഞിട്ടില്ല. മുസ്ലിം ലീഗ് എന്നല്ല, കേരളത്തിലെ ഒരു പിന്നെ കൂട്ടരും അത് പറഞ്ഞിട്ടില്ല. പക്ഷേ ബി ജെ പി പറയുന്നതാണ്. ബി ജെ പിയെയും മുസ്ലിം ലീഗിനെയും സമീകരിക്കുന്നത് ശരിയാണോ എന്നത് ഒരു ക്വസ്റ്റ്യനാണ്. രണ്ടാമത്തെ ചോദ്യം, മോഡി പറഞ്ഞതും ചെറിയാൻ പറഞ്ഞതും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് A K Balan, C P എമ്മിൻ്റെ മുൻ കേന്ദ്ര കമ്മിറ്റി അംഗം, സി പി എമ്മിൻ്റെ സമുന്നതനായ നേതാവ് തന്നെയാണ് അദ്ദേഹം. അദ്ദേഹം പറഞ്ഞത് യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ജമാഅത്തെ ഇസ്ലാമി ആഭ്യന്തരം കൈകാര്യം ചെയ്യും എന്നതാണ്. ജമാഅത്തെ ഇസ്ലാമി രാഷ്ട്രീയ സംഘടനയല്ല, ഇലക്ഷൻ മത്സരിക്കുന്ന സംഘടനയല്ല, എല്ലാവർക്കും അറിയാം, അതൊരു മതസംഘടനയാണ്. അതിന് മതസംഘടനയ്ക്ക് അതിൻ്റേതായ നിലപാടുകളുണ്ടാവും, അത് ആ നിലയ്ക്ക് നടക്കുകയും ചെയ്യും. ജമാഅത്തെ ഇസ്ലാമി മുസ്ലിം ഏതെങ്കിലും തരത്തിലുള്ള വിദ്വേഷ പ്രചരണം നടത്തിയതിന് തെളിവില്ല. ഇന്ന് വരെ കേരളത്തിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഇനി ഇതൊക്കെ ഇരിക്കെ തന്നെ യു ഡി എഫ് വന്നാൽ എങ്ങനെയാണ് ജമാഅത്തെ ഇസ്ലാമി ആഭ്യന്തരം കൈകാര്യം ചെയ്യുക? അപ്പോൾ ഇത് ഇതും മോഡി പറഞ്ഞതും തമ്മിൽ എന്താണ് വ്യത്യാസം? ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ ഹിന്ദുക്കളുടെ സ്വത്തുക്കളെല്ലാം പിടിച്ചുകൊണ്ട് പോകുമെന്ന് മോഡി പറഞ്ഞതും എ കെ ബാലൻ പറഞ്ഞതും തമ്മിൽ എന്താണ് വ്യത്യാസം? അപ്പോൾ ഇത് പിന്നെ സി പി എം ഇതെങ്ങോട്ടേക്കാണ് കൊണ്ടുപോകുന്നത്? മാറാടുകൾ ആവർത്തിക്കുമെന്ന് അദ്ദേഹം മറ്റൊരു പ്രസ്താവന നടത്തി. മാറാട് കലാപത്തെക്കുറിച്ച്, മാറാട് സംഭവങ്ങളെക്കുറിച്ച്, മാറാട് കലാ മാറാട് കലാപം അന്വേഷിക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട തോമസ് പി ജോസഫ് കമ്മീഷനുണ്ട്. ആ കമ്മീഷൻ മാറാട് ഇൻസിഡൻസ് എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളൂ, മാറാട് റയട്ട് എന്നല്ല ആ കമ്മീഷൻ പോലും പറഞ്ഞത്. മാറാട് ഇൻസിഡൻസ് രണ്ട് രണ്ട് സംഭവങ്ങളാണ് നടന്നത്. അത് പ്രാദേശികമായി നടന്നിട്ടുള്ള ചില പ്രശ്നങ്ങളാണ്. ആ പ്രശ്നം ത്തിലൊരു ഒരു വർഗീയ പ്രശ്നമാണ്, കമ്മ്യൂണൽ പ്രശ്നമാണ്. അതേസമയം അതിനകത്ത് അതിൻ്റെ ഉത്തരവാദിയാണ് ഒരു സ്ഥലത്ത് ആർ എസ് എസ് ഉണ്ട്, പക്ഷേ അതേസമയം മറു സ്ഥലത്ത് ആ ഏതെങ്കിലും ഒരു ഒരു സംഘടനയുണ്ട് എന്ന് ഒരിക്കലും തെളിയിക്കപ്പെട്ടില്ല. അതേസമയം പിന്നെ ഈ കലാപത്തിൽ പ്രതികളായിട്ടുള്ള ആളുകളെ പരിശോധിച്ചാൽ ആർ എസ് എസ്സുകാരുണ്ട്, സി പി എംകാരുണ്ട്, മുസ്ലിം ലീഗുകാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, അത്തരത്തിലുള്ള ആളുകളാണുള്ളത്. അപ്പോൾ എൻ ഡി എഫുകാരുണ്ട്. ഇങ്ങനത്തെ കുറച്ച് പേരാണ് അതിനകത്തുള്ളത്. അപ്പോൾ അതിന് ഏതെങ്കിലും ഒരു സംഘടന ഗൂഢാലോചന നടത്തിയുണ്ടായൊരു കാര്യമല്ല. അതൊരു പ്രാദേശികമായ ആ മാറാട് എന്ന് പറയുന്ന പ്രദേശത്ത് മാത്രം നടന്നൊരു കാര്യമാണ്. വളരെ ദുഃഖകരമായ കാര്യമാണ്, കേരളത്തിൽ ആവർത്തിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ ആവർത്തിക്കാൻ പാടില്ലാത്തൊരു കാര്യം നടന്നതിനെ വീണ്ടും ഇങ്ങനെ ഉയർത്തുന്ന മാറാടുകൾ ആവർത്തിക്കുമെന്ന് പറഞ്ഞാൽ കേരളത്തിലെ ജനസമൂഹം മുഴുവൻ ഇങ്ങനെ കലാപം നടത്താൻ ഇരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഉദ്ദേശവും വളരെ വ്യക്തമാണ്. അതും മാറാട് രണ്ടാം ഇൻസിഡൻറ്റിനെ മാത്രമാണ് സൂചിപ്പിക്കുന്നത്. അതിന് ഒരു പ്രശ്നമുണ്ട്. ആ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ മുസ്ലിങ്ങൾ കലാപത്തിന് കോപ്പ് കൂട്ടുന്നു എന്നതാണ് ഒരു പിന്നെ ലക്ഷ്യം. അതൊരു ഏതെങ്കിലും ഒരു മുസ്ലിം സംഘടനയുടെ പേര് പറഞ്ഞു എന്ന് പറഞ്ഞാൽ, ഇതുവരെ തെളിവില്ലാത്ത ഒരു മുസ്ലിം സംഘടനയുടെ പേര് പറയുന്നു എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾക്കെതിരെ മൊത്തം പറയുകയാണ്. ഫാക്ച്വലായിട്ടൊരു സംഘടനയെ വിമർശിക്കുകയോ ഒക്കെ ചെയ്യാം. പക്ഷേ ഇങ്ങനെ പറയുന്നത്, ഇല്ലാത്ത കാര്യം ചമപ്പിക്കുന്നത് മുസ്ലിങ്ങളുടെ കൂട്ടത്തിലൊരു അപകടകാരിയുണ്ട് എന്നത്. ഇത് ഈ ഒരു കാര്യം കേരളത്തിലെ തെരഞ്ഞെടുപ്പിൽ, അടുത്ത തെരഞ്ഞെടുപ്പിലെ സി പി എമ്മിൻ്റെ നരേഷൻ്റെ ആരംഭമാണ്. സി പി എം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കുന്നത് ഇതാണ്, മുസ്ലിം വിദ്വേഷം പറയുക എന്നതാണ്. ഇത് സി പി എം നേരത്തെയും ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പോൾ കുഞ്ഞു കുഞ്ഞ്, കുഞ്ഞാപ്പ, കുഞ്ഞുമാണി എന്നൊരു പ്രയോഗം രണ്ടായിരത്തി പതിനാറിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അന്ന് മുസ്ലിം ക്രിസ്ത്യൻ മുന്നണിയാണ് യു ഡി എഫ് എന്ന് ചൂണ്ടിക്കാണിക്കുകയായിരുന്നു അന്നത്തെ ലക്ഷ്യം. പക്ഷേ അതിനുശേഷം പിന്നീട് കുഞ്ഞാലിക്കുട്ടി ഹസൻ അമീർ എന്ന് പറഞ്ഞ് രണ്ടായിരത്തി ഇരുപതിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാണ് അന്നത്തെ സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞത്. മറ്റേതും പറഞ്ഞ കോടിയേരി ബാലകൃഷ്ണനാണ്. അത് എന്ന് പറഞ്ഞാൽ ഈ ക്രിസ്ത്യാനികളെ കൂടി അടർത്തിയിട്ട് മുസ്ലിങ്ങളെ മാത്രമായി കോർണറൈസ് ചെയ്യുക എന്നതാണ് അതിൻ്റെ ഉദ്ദേശം. അപ്പോൾ നേരത്തെ കുഞ്ഞാപ്പ, കുഞ്ഞാലി, കുഞ്ഞുമാണിയൊക്കെ ഉണ്ട്. അന്നും മാണിയൊക്കെ പിന്നെ യു ഡി എഫിൽ തന്നെയുള്ള, അല്ല യു ഡി എഫിൽ നിന്ന് മാണി മാറിയ സമയത്താണ് ക്രിസ്ത്യാനികളെ കൂടി മുസ്ലിങ്ങളെ ക്കെതിരായി മാറ്റുക എന്നതാണ്. ഇപ്പോൾ കേരളത്തിൻ്റെ ഒരു സാംസ്കാരിക ഫാബ്രിക്കിനെ, കേരളത്തിൻ്റെ ഒരു സോഷ്യൽ ഫാബ്രിക്കിനെ ഒക്കെ മുസ്ലിം വിരുദ്ധമാക്കാനുള്ള നടപടിയാണ് സി പി എം പുലർത്തുന്നത്. ഇത് ഇന്ത്യ രാജ്യത്ത് വിജയിച്ചത് ബി ജെ പി ആണ്. ഈ കാര്യത്തിൽ ബി ജെ പിക്ക് കേരളത്തിൻ്റെ ഒരു അന്തരീക്ഷത്തിൽ ഇതുവരെ പിടുത്തം കിട്ടാതിരുന്നത് കേരളത്തിൻ്റെ ഒരു സോഷ്യൽ ഫാബ്രിക് ഇതിനനുകൂലമല്ല എന്നതുകൊണ്ടാണ്. പക്ഷേ ഇന്ത്യ രാജ്യത്ത് ബി ജെ പി വിജയിച്ചിട്ടുള്ള ഈ പിന്നെ സോഷ്യൽ ഫാബ്രിക്കിൽ നടത്തിയിട്ടുള്ള ഈ നീക്കം അത് കേരളത്തിലേക്ക് പ്ലേസ് ചെയ്യുക എന്ന ഒരു സി പി എം ലൈനാണ്. അതിനവർക്ക് ഒരുപാട് കാരണങ്ങളുണ്ടാവും. സംഘടനാപരമായി അവർ അനുഭവിക്കുന്ന പ്രതിസന്ധി ഉണ്ടാവും, ഭര അവരുടെ ഭരണത്തോടുള്ള ജനങ്ങളുടെ വിയോജിപ്പുണ്ടാകും. ഏതാണ്ട് ഇന്ത്യ മുഴുവനും തകർന്നു പോയൊരു സി പി എം കേരളത്തിൽ മാത്രം നിലനിൽക്കുന്നുണ്ട്. ആ നിലനിൽക്കുന്നതിനെ നില നിലനിർത്തിയില്ലെങ്കിൽ അവർ ഇന്ത്യയിൽ തന്നെ അഡ്രസ്സ് പോകും എന്ന കാര്യമുണ്ട്. പക്ഷേ അതിനുപയോഗിക്കുന്ന രീതി കേരളത്തിൻ്റെ ഒരു സാമൂഹ്യ ഘടനയെ തകർക്കുന്ന രീതിയാണ്. ഇത് എല്ലാവരും ചേർന്ന് പ്രതിരോധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. എല്ലാവരും ആണ്. കേരളത്തിൻ്റെ ഒരു സോഷ്യൽ ഫാബ്രിക്കിൽ ഒരിക്കലും വിജയിക്കാതെ പോയ ഒരു കാര്യത്തെ കത്തിക്കുകയാണ് കേരളത്തിൽ ചെയ്യുന്നത്. അതിനെ ഒരു മതേതര പക്ഷത്ത് നിൽക്കുന്നു എന്ന് വിചാരിക്കുന്നവർ കത്തിക്കുന്നു എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അപകടം. ബി ജെ പിക്കാർ ആകെ ഇത് കഴിഞ്ഞ് കെ സുരേന്ദ്രൻ്റെ പ്രസ്താവന ഉണ്ടാ നമുക്കറിയാം. അയാൾ വിചാരിക്കുന്നത് ഇനി ഞങ്ങൾ ഇനി എന്ത് ചെയ്യാനാണ്, ഇതൊക്കെ ഈ സജി ചെറിയാനും എ കെ ബാലനും അതുപോലെ തന്നെ പിണറായി വിജയനും ഗോവിന്ദൻ മാസ്റ്ററും ഇവരൊക്കെ പറയാൻ തുടങ്ങിയാൽ നേരത്തെ തന്നെ എ വിജയരാഘവൻ പറയായിരുന്നു. എ വിജയരാഘവൻ മാത്രം നിന്നൊരു കാര്യത്തെ മുഴുവൻ സി പി എം നേതാക്കളിലേക്കും സന്നിവേശിപ്പിച്ച ഈ ഒരു കാര്യത്തിൽ സത്യത്തിൽ ശശികല അന്തം വിട്ടിരിക്കുകയാണ്, സുരേന്ദ്രൻ അന്തം വിട്ടിരിക്കുകയാണ്, ആർ വി ബാബു അന്തം വിട്ടിരിക്കുകയാണ്, പ്രതീഷ് വിശ്വനാഥൻ അന്തം വിട്ടിരിക്കുകയാണ്. ഇവർക്കൊക്കെ ഞങ്ങളിനി ഇതെന്ത് ചെയ്യാനാണ്, ഞങ്ങളുടെ കാര്യത്തെ എടുത്ത് ഇവർ പ്രയോഗിക്കുന്നു എന്നതാണ്. പക്ഷേ ഏതാ ഇത് ഇതിൻ്റെ ആത്യന്തികമായ ഗുണം ആർക്കായിരിക്കും? സി പി എമ്മിന് ഒരിക്കലും ഇത് പിന്നെ ഇതിലേക്ക് പിന്നെ പെർസിസ്റ്റ് ചെയ്യാൻ പറ്റില്ല, നിലനിൽ നിലനിർത്താൻ പറ്റില്ല. അവർക്കിത് കുറച്ച് കഴിയുമ്പോൾ ഇത് മാറ്റേണ്ടി വരും. പക്ഷെ അങ്ങനെ മാറ്റിയാൽ അണികൾ മാറുമോ എന്നതാണ്. നമ്മുടെ മുമ്പിൽ ത്രിപുരയുണ്ട്. ഏറ്റവും വലിയ ഉദാഹരണം ത്രിപുരയാണ്. ത്രിപുരയിൽ എന്താണ് സംഭവിച്ചത്? ഇപ്പോൾ ബംഗാളിനെയാണ് പലരും ഉദാഹരിക്കുന്നതെങ്കിലും യഥാർത്ഥത്തിൽ കേരളത്തിലൊരു സോഷ്യലി ഒരു മാറ്റം സംഭവിച്ചാൽ സംഭവിക്കുന്നത് ത്രിപുരയിലേക്കായിരിക്കും. ഇപ്പോൾ ത്രിപുരയിൽ കോൺഗ്രസും സി പി എമ്മും ഒന്നിച്ചു നിന്നാൽ പോലും പരാജയപ്പെടുത്താൻ പറ്റാത്ത ഒരു ശക്തിയായി ബി ജെ പി വളർന്നു. അമ്പത് ശതമാനം വോട്ട് ഷെയർ സി പി എമ്മിന് മാത്രമുള്ളൊരു സ്ഥലത്തു നിന്നാണ് സി പി എം കോൺഗ്രസിനെ കൂടി സഹകരിപ്പിച്ചാലും ഒട്ടും ഇരുപത്തഞ്ച് ശതമാനം വോട്ട് വോട്ട് ഷെയർ കടക്കാത്ത ഒരു ഒരു സ്ഥലത്തേക്ക് എത്തിയത്. അപ്പോൾ അതിലേക്ക് കേരളത്തെ എത്തിക്കണമോ വേണ്ടയോ എന്നതാണ് വലിയ ചോദ്യം. കേരളത്തിൽ സി പി എമ്മിനെ ഇപ്പോൾ സി പി എമ്മിന് ഷോക്ക് കൊടുത്തില്ലെങ്കിൽ കേരളം വലിയൊരു ഭ്രാന്താലയം മാറും. അപ്പോൾ ഇപ്പോൾ തൽക്കാലം സി പി എമ്മിന് മാത്രം ഷോക്ക് കൊടുത്താൽ തീരാവുന്നൊരു കാര്യമാണ് ഇപ്പോഴുള്ളത്. ഇപ്പോൾ തന്നെ ഷോക്ക് കൊടുത്താൽ ഇത് പരിഹരിക്കാം. ഭ്രാന്ത് വരുമ്പോൾ ഷോക്ക് കൊടുക്കൽ എന്ന് പറയുന്നതൊരു ചികിത്സാ രീതിയാണല്ലോ. അപ്പോൾ തൽക്കാലം ഇപ്പോൾ സി പി എമ്മിന് ഭ്രാന്തിരിക്കും ഒന്ന് ഇളകി ഇളകിയിരിക്കുകയാണ്. കേരളത്തെ വർഗീയവൽക്കരിക്കുക എന്നതാണ് സി പി എം വിശ്വസിക്കുന്ന ഭ്രാന്ത് ഭ്രാന്ത്. ആ ഭ്രാന്തിനെ ചികിത്സിക്കുക എന്നത് കേരളത്തിൻ്റെ ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. അതിന് അത് ഇല്ലെങ്കിൽ കേരളം അപകടത്തിലേക്ക് പോകും. ഇങ്ങനൊരു പോക്ക് ഉണ്ടാകാനേ പാടില്ല.